ഹലോ
ഹായ് ഗീസ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ സ്കൂളിൽ നിന്ന് ഞങ്ങൾ വരുന്ന വീഡിയോ ആണ്.
ഇതാണ് നമ്മുടെ 1 രൂപ സിപ്പപ്പ്.
ഏതാണ്ട് രണ്ടുപേരും സിപ്പപ്പൊക്കെ തിന്നുകൊണ്ടാണ് പോകുന്നത്. രണ്ടുപേരും മാത്രമല്ല, ഞാനും തിന്നും.
നമുക്കിതൊന്ന് പൊട്ടിക്കാം. നമുക്കിതൊന്ന് പൊട്ടിച്ച് തിന്ന് നോക്കാമേ.
അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിയാണിത്. നമ്മൾ ഇതിലെ മാത്രമല്ല പോകുന്നത്, നമുക്ക് വേറെ വഴിയുണ്ട് വീട്ടിലോട്ട് പോകാനായിട്ട്.
വേറെ വഴികളാണ് നമ്മുടെ വീട്ടിലേക്ക്.
അപ്പോൾ നമുക്ക് ജംഗ്ഷനിൽ ചെന്നിറങ്ങിയിട്ട് അതിലേക്കൂടെയും കയറി, അപ്പോൾ അത് പിന്നെ തോടിൻ്റെ കരയേക്കൂടെ നമ്മൾ പോകുന്നത്. ഇതും തോടിൻ്റെ കര, ഇവിടെ എല്ലാം തോടും കണ്ടവും മാത്രമാണ്.
ആണ്. നമുക്കിനി ഞാൻ പൊട്ടിച്ച് നമുക്ക് കുടിച്ച് നോക്കാം ഏത് ഫ്ലേവറാണെന്നേ.
ഉണ്ട്.
ഒരു സൈസ് ആപ്പിളിൻ്റെ ഫ്ലേവർ. ആദ്യമാണ് ഫ്ലേവറൊക്കെ കിട്ടുന്നത്. പിന്നെ എന്ത് വരുന്ന ഒരു വെറൈറ്റി ഒരു നാരങ്ങ ടേസ്റ്റ്.
അത് വേറെ
മെനഞ്ഞാന്ന്
മുന്തിരിങ്ങയുടെ ടേസ്റ്റായിരുന്നോ?
മെനഞ്ഞാന്നായിരുന്നു മെനഞ്ഞാന്ന് മിൽക്കിൻ്റെ ടേസ്റ്റാണ്.
അപ്പം ഞങ്ങൾ പോകുന്ന വഴി ഇതാണ്. കുറേ നടക്കാനുണ്ട്. നമ്മളിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കുറേ പോകാനുണ്ട്.
ഇത് കുടിച്ച് നന്നായി അറിയത്തില്ല.
സിപ്പപ്പ് തിന്നുകൊണ്ട് പോയാൽ നമുക്കറിയത്തില്ല വഴിയൊന്നും. അല്ല, ഇവർ രണ്ടും നടക്കത്തില്ല, ഇവർക്ക് ഭയങ്കര മടിയാണ് നടക്കാൻ.
1 കിലോമീറ്ററോളം ഇല്ലേ വീട്ടിലേക്ക്.
1 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് നമ്മൾ വീട്ടിൽ ചെല്ലാൻ. ഞാൻ പഠിച്ച സ്കൂൾ ഇതിനകത്തുണ്ട്, കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ
എന്ത്
ചമയ്ക്കാം
ചാമ്പയ്ക്ക
ഞങ്ങൾ വെച്ചു. ഞങ്ങൾ
ചുമ്മാ അതപ്പിച്ചത്തൊന്നുമില്ല കേട്ടോ.
ചുമ്മാ പറയാം, ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
ആദ്യം മുമ്പിൽ ഓടിപ്പോയിട്ടുണ്ടേ. സിപ്പപ്പ്
നമ്മുടെ ഒരു വർഷം ഇപ്പം ഇപ്പോഴാണ് തീർത്തത്. നല്ല ദൂരം ഉണ്ട് അവിടെ നിന്ന് വരെ. വലിയ സിപ്പ് വാങ്ങി കുറച്ച് കിട്ടത്തുള്ളൂ അതിനകത്ത്. ഇത് പെട്ടെന്ന് തീരും. നമുക്ക്
നമ്മളിങ്ങനെ ഫോണിൽ നോക്കി പോകുമ്പോഴേ എല്ലാവരും വിചാരിക്കും ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ട് പോവാന്ന്. അപ്പം ഞാൻ ഇതുവരെ എന്നെ കാണിച്ചില്ലല്ലോ. അതാണ്ടേ ഞാൻ കണ്ടോ സിപ്പപ്പ് മേടിക്കുന്നത്.
സിപ്പ് കുടിക്കുന്ന അമ്മ
നമ്മളെന്തിനാ ആരെങ്കിലും നാണം കെടുത്തുന്നൊന്നും ഞാൻ ഇപ്പം വിചാരിക്കാറില്ല. പണ്ട് എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ചിന്തകളെ. അപ്പം ഞാൻ അങ്ങനെയുള്ള ചിന്തകളൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്, ഒത്തിരി മാറിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കുക. നമ്മളെ നോക്കുന്നത് നമ്മുടെ വീട്ടുകാരല്ലേ. അപ്പം നമ്മളെന്തിനാ?
പണ്ട് അമ്മയ്ക്ക് ഉണ്ടായിരുന്നു ഈ സ്വഭാവം.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതൊക്കെ കഴിച്ചോണ്ടായിരുന്നു പോകുന്നത്. സ്കൂളിൽ നല്ല പഠിക്കുന്ന TTCക്ക് പഠിക്കുമ്പോഴും പിന്നെ കമ്പ്യൂട്ടർ TTCക്ക് പോകുമ്പോഴും എല്ലാം ഇത് തന്നെ സിപ്പപ്പൊക്കെ മേടിച്ച് തിന്ന്.
മുട്ടിത്തില്ല.
അത് പിന്നെ വീടിൻ്റെ അവിടുന്ന് കുറേ സ്റ്റെപ്പുണ്ട് പോകാൻ, വീട്ടിലോട്ട് കയറിപ്പോകാൻ.
ആ നല്ല പടി.
അപ്പോൾ ആ സ്റ്റെപ്പിൻ്റെ ഇതിൽ തിന്നുകൊണ്ടായിരുന്നു പോകുന്നത്.
കോളനി മുക്കിന് വന്നിട്ട് അവിടെ നിന്ന് മേടിക്കും അല്ലേ? ഇപ്പം ഇവിടെ നിന്ന് മേടിക്കത്തില്ല.
വീട് വരെ.
ഇത് നിന്നോണ്ട് പോകുമ്പോൾ സ്റ്റെപ്പ് കയറുന്ന അറിയത്തില്ല. എന്തെടുക്കുവാ? ചായ കുടിയാണോ?
ഇത് നമ്മുടെ ഇത് നമ്മുടെ
ആ ആ. എന്തേ അമ്മാമ്മ എന്തിയേ? ആ.
ഇത് നമ്മുടെ ഒരു അയൽക്കാരനാണ്.
നമ്മൾ നേരത്തെ വാടകയ്ക്ക് താമസിച്ച വീട്ടിലെ അച്ഛൻ. ഞങ്ങൾ നേരത്തെ വാടകയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആ വീട്ടിലെ അച്ഛനാണത്.
ആദ്യമൊന്നുമില്ല. വേണ്ട, ആദ്യമൊക്കെ വന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. 3 മുറി അല്ലേ?
3 മുറി, 2 മുറിയും ഒരടുക്കളയും ഒരു സിറ്റൗട്ടുമായിരുന്നു ആ വീടിനുള്ളത്.
ഒരു മുറി തുണി വെക്കത്തില്ല.
പഴയ വീടായിരുന്നേ.
ഒരു മുറി തുണി വെച്ചിട്ടില്ലായിരുന്നു മേ, ഒരു സൈഡിലായിട്ട്.
അല്ല, ആ മുറി തന്നെയായിരുന്നു. രസമുണ്ട്.
പേപ്പർ പൂ റോക്കറ്റ്.
ആ മണ്ടയ്ക്കാണ് നല്ല ഭംഗി.
ദൂരെ നോക്കിയാലേ കാണാം. ഇതാ ഭംഗി. നേരത്തെ യൂട്യൂബ് വേണേ.
എന്ത്?
എന്നാലേ എനിക്ക്
അയ്യോ, ആദ്യം പോയി. ആദ്യം പോയത് പോലും കണ്ടില്ല. കടയുടെ മുമ്പിൽ നിൽക്കുവാന്നോ? വരുന്നുണ്ടോ? ആ, ആദ്യം കടയുടെ മുമ്പിൽ പോയി നിൽക്കണ്ട.
ഇന്നില്ല.
ഇന്നില്ല. എന്നാ സിപ്പപ്പ് മേടിച്ചോ അവിടെ നിന്ന്. മേടിച്ചോ.
ഇന്ന് വേണമെങ്കിൽ അമ്മ ഇന്ന്.
വേണ്ട വേണ്ട, മേടിച്ചോ മേടിച്ചോ. ആദ്യം കൊടുക്ക്. എന്നാ ആദ്യം.
ജ്യൂസായി. അമ്മയ്ക്ക് വേണ്ട.
ആദ്യം ഓടി പോവാന്ന് അടുത്ത കടയുടെ മുമ്പിലോട്ട്.
അടുത്ത കടയിൽ നിന്നില്ല.
അപ്പൊ ഈ
അത് അമ്മ അപ്പൊ എനിക്ക് അത്രയും തരും നിനക്ക്.
മുമ്പിൽ കയറി നടക്ക് ബാ.
അമ്മ.
ഹലോ, ഇത് കണ്ടോ നമ്മുടെ ഇവിടുത്തെ തോടെല്ലാം പറ്റിയേ. നമ്മളീ പോകുന്നതെല്ലാം തോടിന്റെ കരയിൽ കൂടാണ്. ആ ഹലോ, ഇവിടെ ആണെങ്കിൽ ഇച്ചിരി വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ തോട്ടിൽ ശകലം വെള്ളമുണ്ട്.
കുഞ്ഞുങ്ങളോട് കളിക്കുന്നായിരുന്നു.
കുഞ്ഞു മീനില്ലയോ? പൊടി മീൻ. ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. കുഞ്ഞു മീനുണ്ട്.
കേട്ടോ. ഓടുന്ന കാണാൻ പറ്റും. ഇങ്ങനെ ശ്രദ്ധ കുനിഞ്ഞു കിടന്ന് നോക്കി. ഓടുന്നുണ്ട്, കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടല്ല, അവിടെ പാലത്തിനടിയിലുണ്ട് മീൻ.
ഈ വെള്ളമുള്ളിടത്തോട്ട് മീനെല്ലാം വരുന്നയാ.
ഈ താഴെ
ആ തുമ്പി വാ തുമ്പക്കുടത്തിൽ.
ഞാൻ
ഇതെന്തുവാടാ ആദ്യം തിന്നുന്നേ?
ഓക്കെ.
ആദ്യം ഓക്കോ ബിരിയാണി തന്നെ. ഓക്കോ ബിരിയാണി.
ഓക്കെ.
ഓക്കെ ബിരിയാണി. നീ രണ്ടുപേരും സ്ലോ ആയിട്ട് നടക്കത്തുള്ളൂ. നീ നടക്കാൻ അങ്ങോട്ട് മടിയാ. പെട്ടെന്ന് നടക്ക്. ഓടി ഓടിപ്പോ.
എന്റെ തീർന്നില്ല. അത് അത് പിന്നെ എടുക്കാം. ഓക്കെ.
രണ്ടുപേരും ഷെയർ ഇട്ട് കഴിക്കും. മുമ്പ് നിനക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്
ആണോ?
എന്താ പറഞ്ഞു?
ഇത് തന്നെ ഓക്കെ ബിരിയാണി.
എളുപ്പം വരുന്നുണ്ടോ രണ്ടുപേരും?
നമ്മ ഓടി ഓടി പോവാ.
ആ, എനിക്കിങ്ങനെ പതുക്കെ നടക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് നടക്കണം. നിങ്ങൾ രണ്ടിങ്ങനെ പതുക്കെ നടന്നാൽ പിന്നെ എങ്ങനെ വീട്ടിൽ പോയി ചെല്ലുന്നത്?
ആദ്യമൊക്കെ ഞങ്ങൾ ഇങ്ങനെ മേടിച്ചിട്ട് ഓടും. അമ്മയെ തോപ്പിക്കാൻ അങ്ങനെ ഓടും.
ഇപ്പോൾ ഓടാൻ വയ്യ.
കായ് നല്ല ചുമട് കൂടി കൂടി വരുക.
ആ, നീ കുറച്ചുകൂടെ ഉള്ളു നീ നമ്മളെ വീട്ടിൽ ചെല്ലാനേ.
വീഡിയോ ഞങ്ങൾ പകുതിയും കാണിച്ചിട്ടില്ല.
ഇവിടെ പഞ്ചസാര കിടക്കുന്നുണ്ട്. ആ രണ്ട് മേടിച്ചോണ്ട് പോയ പഞ്ചസാര വീണ്.
പഞ്ചസാര, ഉപ്പ്.
പഞ്ചസാര.
ഉപ്പ്.
ആ, നീ മത്സരിക്കണ്ട. എന്ത് വന്ന് ഇവിടെ ആണെങ്കിൽ ഒരു പുല്ലുണ്ട്, നമ്മുടെ ഈ പശുവിനും ഒക്കെ കൊടുക്കുന്നേക്കാൾ തീറ്റയാണ്. ഇതിനകത്ത് പൂവ് എന്ന് ഇവിടുന്ന് ഒരേ പൂ പറിച്ചുകൊണ്ടാണ് ഇവർ പോകുന്നത്.
ഇനി ഞങ്ങൾ പറിക്കുന്നില്ല.
എന്നാൽ ഞാൻ പറിച്ചു, നിങ്ങൾ പറിച്ചില്ല, ഇന്ന് ഞാൻ പറിച്ചു. ഇന്ന് തിന്നാനുണ്ടായോണ്ട് ഇവർക്ക് പുല്ല് വേണ്ടാത്ത. അല്ലേ അടി?
രണ്ടുപേരും തിന്നും വേണം. എങ്ങനെ പുല്ല് പിടിക്കുമേ? അമ്മ.
മുഖത്ത് മൊത്തം ഇരിക്കുക തിന്നാൻ്റെ.
നമുക്ക് കടന്നൽ മത്സരം നടത്തിയാലോ? കടങ്കത് തരാം.
അങ്ങനെ നമ്മുടെ വീടെത്താറായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ പോയാൽ മതി നമ്മുടെ വീട്ടിലോട്ട്.
നമുക്ക് അടുത്ത ഞങ്ങളെ അവർക്കുണ്ട് വീഡിയോ ഒക്കെ ഞങ്ങൾ ബദാമഴം കാണിച്ചുള്ളത്.
ഏ
ബദാമഴം, ബദാമഴം.
ബദാമരം അതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഈ ബദാമരമൊക്കെ.
നമ്മളെ കാ നിൽക്കത്തേ ഇല്ല. ഇതേ കായ പിടിക്കുന്നുണ്ടേ. ആദ്യം തൊട്ട് പിടിക്കുന്നത് ഞാൻ ഉറപ്പാ.
പിന്നെ
ആണ്. കായ പിടിച്ച ദിവസം നടന്നു വരത്തില്ലേ അങ്ങോട്ട്? അപ്പം
വണ്ടി വരുന്നുണ്ട്, സ്കൂൾ വണ്ടി വരുന്നുണ്ട്.
ഓടിക്കൂ ഓടിക്കൂ ഓടിക്കൂ.
സ്കൂൾ വണ്ടി വരുന്നു. ഇവിടെ എല്ലാം തോട്ടി വെള്ളം പറ്റി കേട്ടോ. അത്രയ്ക്കുണക്ക. എന്തൊരു ചൂടാന്നറിയാമോ ഇപ്പോഴത്തെ ചൂട്, സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
വരും.
ആ, അയ്യോ, വണ്ടി വന്നു, വണ്ടി അങ്ങോട്ട് എടുത്തോണ്ട് വന്നിട്ട്. ഉള്ള വെള്ളത്തിൽ കുളിക്കാൻ ഇറങ്ങിയതാണ് ഇവര്.
തമ്മി പോയ ആൾക്കാര്.
ആ, വെള്ളമുണ്ട്, കുറച്ച് വെള്ളമുണ്ട്.
വെള്ളമില്ല. അവർക്ക് കുളിക്കാൻ വെള്ളമില്ല. ഉണ്ട്.
അവരാ ഉള്ള വെള്ളത്തിൽ അവർ ഇറങ്ങിയതാ.
നമ്മൾ വിളിച്ചാൽ നമ്മൾ പുറകെ വരും.
ഇല്ലാത്തതുകൊണ്ടാ ഇല്ലെന്ന് പറഞ്ഞ്. വെള്ളം വീട്ടിലോട്ട് നീ ഇച്ചിരി അങ്ങോട്ട് പോയാൽ മതി നമുക്ക് വീട്ടിലോട്ട് എത്താൻ. പിന്നെന്തിനാ നമ്മ ഇച്ചിരി സ്പീഡിൽ അങ്ങോട്ട് നടന്നാ വീട്ടിൽ ദാഹിച്ചിട്ട് വീട്ടിലോട്ട് ചെന്നിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാം. അങ്ങോട്ട് പോ
വെള്ളമുണ്ടല്ലോ.
നീ. ആ കുപ്പി വെള്ളം കൊടുക്കടി. കുപ്പി വെള്ളം വെച്ചിട്ടാണ് നീ കൊടുക്കാതിരുന്നത്. ഞാൻ സാധനം കാണിച്ചു തരാവേ. കണ്ടോ, ചുണ്ടയ്ക്ക.
ഉണ്ടക്കാ
ഞാൻ പണ്ട് ഇതിൻ്റെ ഒരു കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. ഇത് തീയൽ വെക്കുന്നത്. ഇത് വരിക്കപ്ലാവാ കേട്ടോ. ഈ വീട്ടിൽ ഇവിടെ ഞങ്ങൾ പാല് മേടിക്കാൻ വരുന്ന വീട്.
ചൂടായി.
അപ്പം നമുക്ക് ആദ്യം നല്ല ചുമ, സിപ്പൊക്കെ തിന്നിട്ടേ അധികം ചുമ വരുന്നു.
വൗ ചക്ക അമ്മ അമ്മ വൗ ചക്ക
ഒന്നുകൂടെ പറഞ്ഞു തൊടണ്ട.
വൗ ചക്ക. അപ്പുറം വീട് ഒന്നും കാണത്തില്ല അമ്മ.
അച്ഛനോ?
അനാമിക അടുക്കള കായലറി തുറന്ന് നടക്കുവാണ്.
ആ, അവരുടെ അടുക്കളയിൽ തുറന്ന് നടക്കുക. നല്ല കാറ്റുണ്ട്, നല്ല മഴക്കോളുണ്ട്.
മഴ
ചൂടിനനുസരിച്ച് തന്നെ നല്ല കോളുമുണ്ട്.
കാറ്റുണ്ട്.
ചിലപ്പോൾ മഴ പെയ്യാൻ സാധ്യത കാണും.
ഇടിച്ചു പെയ്തിരുന്നെങ്കിലേ ഭയങ്കര ചൂടാ. നിങ്ങൾ നാട്ടിൽ ചൂടുണ്ടോന്ന് ഈ വീഡിയോ താഴെ കമൻ്റ് അടിക്കണേ. നിങ്ങളും പണ്ട് ഇങ്ങനെ ആയിരുന്നോ? അതൊക്കെ കമൻ്റ് അടിച്ചേക്കണേ.
എന്തുവാ?
പണ്ട് ഇങ്ങനെ സിപ്പൊക്കെ കഴിച്ചിട്ട്
ഒഴിവായോ? നാട്ടിത് കണ്ടോ എന്നെ കൊല്ലുന്നേ, നിങ്ങൾ കണ്ടോ എന്നെ കൊല്ലുന്നേ, അയ്യോ എന്നെ കൊല്ലുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇനി അടുത്ത് എന്നെയാണ് കേസ് കൊല്ലുന്നത്.
ഇന്നത്തെ വീഡിയോ ഒക്കെ വേണ്ട. കണ്ടോ കണ്ടോ, ഇവിടെ സ്നേഹപ്രകടനം കൊണ്ട് കൊല്ലുന്നേ.
മോനൊക്കെ ഇത് ഭയങ്കര പ്രാന്താട്ടോ. ഇങ്ങോട്ട് ഭയങ്കര ഭ്രാന്തി.
നമ്മൾ സ്കൂളിൽ വേണ്ട അടുത്താണ് വന്ന് കയറിയിട്ടുണ്ട് നമ്മൾ.
അടുത്തത്
ഇതാണ് എന്നത്തെ
ഞങ്ങളുടെ
എൻ്റെ വായിക്കത്തെ കുമ്മ തരുന്നു.
വല്ലപോലെ തേക്കുന്നില്ല കേട്ടോ. എനിക്ക് കണ്ണി വന്ന മുമ്പ് വേണ്ട. ഞാനവരുടെ കണ്ണ് കൺമണിയൊന്നും അല്ലേ. ഓ ഞാൻ ആരുമല്ല.
ഇനി നമുക്ക് ഒരു കാഴ്ച കൂടെ കാണിച്ചിട്ട് വരാം. അത് കഴിയുമ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുന്നതായിരിക്കും. നമ്മൾ ഒരു എണ്ണം കൂടെ കാണിച്ചിട്ട് വരാവേ. നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കൂട്ടിൽ മുട്ടയുണ്ടോന്നാണേ.
നമ്മുടെ
കണ്ടോ, മുട്ട കിടക്കുന്ന കണ്ടോ?
എത്ര ഉണ്ടമ്മേ?
കൊണ്ട് മൂന്ന് മുട്ടയുണ്ടെന്ന് തോന്നുന്നു. മുട്ട മൂന്ന് മുട്ട.
മൂന്ന്.
രാവിലെ ഒരെണ്ണം കിട്ടിയായിരുന്നു.
അപ്പൊ 4 മുട്ട ഇന്നത്തെ.
ഇന്ന് നാലേ ഉണ്ടായിരുന്നു. ഇന്നലെ 6 എണ്ണം ഉണ്ടായിരുന്നു.
ഈ കാക്ക വന്ന് മുട്ട എല്ലാം എടുത്തിട്ട് പോകും.
കാക്ക മുട്ട എടുത്തോണ്ട് പോകും കേട്ടോ.
ഈ കൊടയുടെ കവർ എടുത്ത് കളഞ്ഞിട്ട്.
അപ്പോൾ ഈ വൈകിട്ട് ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഇന്നുള്ളത്.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ സ്കൂളിൽ നിന്ന് വരുന്ന വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. സ്കൂളിൽ നിന്ന് വന്ന് നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മുടെ അപ്പൂനെയും മാളുവിനെയും തുറന്ന് വിടുക. അതിനുശേഷം നമ്മൾ മുട്ടയെടുക്കാൻ പോവുക. അത് കഴിഞ്ഞ് ഇവിടോട്ട് വന്ന് ഇരുന്നെങ്കിൽ ചിലപ്പോൾ ഇരുന്നാവും, ചിലപ്പോൾ നമ്മൾ വന്ന ഉടനെ ജോലി തുടങ്ങും. ഇനി ജോലി ചെയ്യുന്നൊരു വീഡിയോ ഇടാവേ. വീട്ടിലെ ജോലി ചെയ്യുന്നത്, വൈകിട്ട് വന്നിട്ടുള്ള ജോലികൾ എന്തൊക്കെയാണെന്ന്. വൈകിട്ട് വന്നിട്ട് ജോലികളുണ്ട് ഇപ്പം. ഇനി തുണി കഴുകാൻ കിടപ്പുണ്ട്, മിറ്റമൊക്കെ അഴുക്കായിട്ട് കിടപ്പുണ്ട്, മിറ്റമൊക്കെ തൂക്കണം. ഈ പെണ്ണ് സമ്മതിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ കണ്ടോ ഈ മാളുവിൻ്റെ പരിപാടി? ഇവളെ ഇവിടെ പരിപാടി കണ്ടോ? ഇവളെന്നെ അങ്ങ് കൊല്ലുവാ ഇവള്. ആ പോയി അവള്.
അയാൾ വന്നു.
മിറ്റം തൂക്കണം.
അയാൾ വന്നേ.
ഇങ്ങനെയൊക്കെ കുറേ ജോലികളുണ്ട്. ഇനി മീൻ ഇരിപ്പുണ്ട്, അത് വെട്ടി കഴുകണം, അത് കറി വെക്കണം, ചോറ് വെക്കണം.
അയാളുണ്ട്. അപ്പനൊന്നും ഒഴിപ്പിച്ചില്ല. അപ്പനൊന്നും ഒഴിപ്പിച്ചില്ല.
ഞാൻ വൈകിട്ടാണ് ചോറ് വെക്കുന്നത്, വൈകിട്ടാണ് ഞാൻ ചോറ് വെക്കാറുള്ളത്.
ഏയ് ആയി ആയി ആയി.
അപ്പം നീ ചോറ് വെക്കണം. പിന്നെ നാളത്തേക്കുള്ള അരി അരയ്ക്കണം. പിന്നെ നമ്മൾ കുടിക്കാനായിട്ട് വെള്ളം കോരുന്നത് അപ്പുറത്തെ വീട്ടിൽ നിന്നാണ്. അവർ വെള്ളം കോരിക്കൊണ്ട് വരണം. ഇത്രയൊക്കെയാണ് ഇനി വൈകിട്ടത്തെ ജോലികളുള്ളത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനൊക്കുകയുള്ളൂ. ഞങ്ങൾ കുറേ നാളുകൊണ്ട് വീഡിയോ ഇങ്ങനെ എടുക്കണം എടുക്കണമെന്നൊക്കെ വിചാരിക്കും. ഞങ്ങൾക്കങ്ങ് മടിയായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, നമ്മൾ മടിച്ചിട്ട് ഒരു കാര്യവുമില്ല, നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യേണ്ടെന്ന് ചിന്തി. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുക. എന്നാലും റോഡിൽ കൂടെ വരുമ്പോൾ കുറച്ച് മടി.